വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യുന്ന ആളുകൾ അയച്ചു തന്ന ബോക്സുകളാണിത്. ഇതിപ്പോൾ ഇന്നലെ വന്നിട്ടുള്ളതാണ്. ഇത്തവണ പുതിയതായിട്ട് പാക്കിംഗ് ജോബ് ചെയ്യുന്നവരും പഴയ ആളുകളുടെ ഒക്കെ ഉണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് ഇത് ഫൗസിയ അനക്കോരത്ത്, ഫൗസിയയുടെയാണ്. അടുത്തത് ഇത് റാഷിദ കാളികാവ് കേട്ടോ, കാളികാവ് എന്നാണ്. അടുത്തത് ഇത് സൈഫുനീസ, സൈഫുനീസ മലപ്പുറം, മലപ്പുറത്ത് നിന്നാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നജ്മ ഷമീർ, മലപ്പുറത്ത് നിന്നാണ്. നജ്മ ഷമീറിന് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് കടലയാണ് നജ്മ ഷമീർ അയച്ചിട്ടുള്ളത് കേട്ടോ. കടല ഇരുന്നൂറ് ഗ്രാമിന്റെ കടലകളാണ്. ആദ്യമായിട്ട് ചെയ്യുന്ന ആളാണ് നജ്മ ഷമീർ. അടുത്തത് വന്നിട്ടുള്ളതും ഇത് നമ്മുടെ ജാസ്മിനെയാണ്. ജാസ്മിനെ ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, ഇതിനു മുൻപും ബോക്സുകൾ അയച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ ജാസ്മിന അവരുടേതായ സ്വന്തം ബ്രാൻഡ് നെയിമിൽ എഫ് എസ് എസ് ഐ ലൈസൻസും കാര്യങ്ങളും എല്ലാം എടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നൂർ എന്റർപ്രൈസസ് എന്നുള്ള പേരിൽ മസാല കടലയാണ് ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിലിരുന്ന് സ്ഥിരമായി പാക്കിംഗ് ജോബ് ചെയ്ത് വരുമാനം നേടാനുള്ള അവസരമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാം. മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഓട്ടോ റിപ്ലൈ കിട്ടും. മിസ് കോൾ അടിക്കരുത്, ഓട്ടോ റിപ്ലൈ വരില്ല. ബ്രോക്കർ ഫീസ് ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള Y W W real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിലൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.